ഈ യൂണിറ്റ് ഒന്ന് പരിചയപ്പെടുത്തുമോ?
ഇത് കോഴിക്കോട് ജില്ലയിലെ കിഴക്കോത്ത് പഞ്ചായത്തിലെ കുടുംബശ്രീ ഒരു യൂണിറ്റാണിതിന്. അതിൽ 5 സ്ത്രീകൾ കൂടിയിട്ട് നടത്തുന്നതാണിത്.
ശരി, നടത്തുന്നതാണ്. ആ ശരി,
പിന്നെ എല്ലാ ഉൽപ്പന്നവും കളറോ പ്രിസർവേറ്റീവോ എസൻസോ ഒന്നും ചേർക്കാതെ തികച്ചും നാച്ചുറലായിട്ടുള്ള എല്ലാ ഉൽപ്പന്നങ്ങളാണ് ഇതുണ്ടാക്കുന്നത്.
എല്ലാം നാച്ചുറലായിട്ട്. ശരി ശരി, ഉണ്ടല്ലേ?
പിന്നെ ഹലുവ, കുറേ നാടൻ ഉൽപ്പന്നങ്ങൾ, പിന്നെ പരമ്പരാഗതമായ ഉൽപ്പന്നങ്ങൾ ആണ് കാര്യമായിട്ട് ശ്രദ്ധ ചെലുത്തുന്നത്.
ശരി, ഓ ശരി,
പിന്നെ മാർക്കറ്റിൽ കിട്ടാത്ത റയർ ഐറ്റം മാത്രം തെരഞ്ഞു നോക്കി എടുത്ത് ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ ചെയ്യുന്നതാണ്.
തിരഞ്ഞെടുക്കുന്ന അങ്ങനെ എടുക്കുന്നതാണല്ലേ? അതായത് ഒരു പഴമയുടെ ആ രീതിയിലൊക്കെ എല്ലാം ഉണ്ട്.
ആ പഴമയുള്ള രീതിയിൽ
ശരി, ആയിക്കോട്ടെ. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് അതെല്ലാം ഉണ്ടല്ലേ?
ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഉണ്ട്. ഒക്കെ ഹാൻഡ് മെയ്ഡായിട്ടുള്ള സ്ത്രീകൾ കൂടി ഉണ്ടാക്കുന്നത് മാത്രമാണ്.
എല്ലാം ഉണ്ട്, ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ. നിങ്ങളിത് ആളുകൾക്ക് അയച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാറുണ്ടോ?
അയച്ചു കൊടുക്കുന്നുണ്ട്. ആര് ഫോൺ ചെയ്ത് പറയും, അപ്പോൾ അയച്ചു കൊടുക്കും.
കൊടുക്കുന്നുണ്ട്,
അതാണ് ഏറ്റവും കൂടുതൽ. അതാണ് എക്സിബിഷനിൽ നമുക്ക് ഏറ്റവും വലിയ ഗുണം കിട്ടുന്നതാണ്.
കിട്ടുന്നല്ലേ?
ഇവിടുത്തെ കച്ചവടത്തെക്കാളും ആ വന്ന് നോക്കി പിന്നെ അയക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്.
അപ്പോൾ ഇതിൽ കൊടുത്തേക്കുന്ന ഇതാണോ നിങ്ങളുടെ നമ്പർ?
ഇതാണ് നമ്പർ.
ഓക്കെ, ഞാൻ നമ്പർ കൊടുത്തേക്കാം, ആളുകൾ contact ചെയ്തോളൂ.
Okay okay.
ശരി.